ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ശീതളും സഞ്ജനയുമാണെങ്കിൽ പ്രതീഷ് ഇതുവരെ വരാത്തതോർത്തിട്ട് വിഷമിച്ചിരിക്കുകയാണ്. ഫോൺ വിളിച്ചിട്ടാണെങ്കിലും സ്വിച്ച് ഓഫ് ആണെന്ന് പറയുന്നു രണ്ടുപേരും. പിന്നെ പറയാണ്, അനുചേച്ചിയാണെങ്കിൽ പ്രതീഷ് അമ്മയെ കാണാൻ പോയെന്നാണ് പറഞ്ഞത്, പക്ഷേ ഇതുവരെ ഒരു വിവരവുമില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ പറയണ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ചോദിച്ചാലോ എന്ന്. സഞ്ജന അപ്പോൾ പറയാണ് പോലീസ് സ്റ്റേഷനിൽ വിളിക്കാനുള്ള ധൈര്യമില്ല എന്ന്. അപ്പോൾ പറയാണ് അച്ഛനെ കൊണ്ട് നമുക്ക് വിളിപ്പിക്കാം, അച്ഛനാണെങ്കിൽ ചേച്ചിയോട് ഇച്ചിരി പ്രത്യേക സ്നേഹമൊക്കെ ഉണ്ടെന്ന് പറയുന്നു. സഞ്ജനയാണെങ്കിൽ സിദ്ധാർത്ഥിനെ ഫോൺ ചെയ്യുന്നു, പക്ഷേ വേദികയാണ് ഫോൺ എടുക്കുന്നത്. സഞ്ജന പറയാണ് പ്രതീഷ് ആണെങ്കിൽ ഇതുവരെയും വീട്ടിലെത്തിയില്ല, പോലീസ് സ്റ്റേഷനിൽ പോയിട്ടാണെങ്കിൽ വിളിച്ചിട്ടും കിട്ടുന്നില്ല എന്ന്. വേദികയാണെങ്കിൽ അത് കേട്ടിട്ട് മൊബൈൽ ഓഫ് ചെയ്യുന്നു. സഞ്ജനയ്ക്കാണെങ്കിൽ വിഷമമാവുകയാണ്, അച്ഛൻ ഒരു വാക്കുപോലും പറയാതെ ഫോൺ കട്ട് ചെയ്തല്ലോ എന്ന് പറഞ്ഞിട്ട്. ശീതൾ അപ്പോൾ പറയുന്നുണ്ട് അത് അച്ഛനായിരിക്കത്തില്ല, മിക്കവാറും വേദിക ആൻറ്റി ആയിരിക്കുമെന്ന്. അച്ഛനെ അപ്പോൾ ചോദിക്കുകയാണ് ഒന്നുകൂടെ വിളിച്ചാലോ എന്ന്. ശീതൾ അപ്പോൾ പറയണ വിളിച്ചിട്ട് കാര്യമില്ല, വേദിക ആൻറ്റി കൊടുക്കത്തില്ല എന്ന്. വേദികയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ് സഞ്ജന ഇനിയും സഹായം ചോദിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഈ കോൾ ഡിലീറ്റ് ചെയ്തേക്കാമെന്ന്. വേദികയാണെങ്കിൽ സഞ്ജനയുടെ കോള് ഡിലീറ്റ് ചെയ്യുകയാണ്. ആ സമയത്ത് സിദ്ധാർത്ഥ് കുളിച്ചിട്ട് വരുന്നു. സിദ്ധാർത്ഥ് ചോദിക്കുകയാണ് ആരുടെ മൊബൈലാണ് റിങ് അടിച്ചതെന്ന്. വേദിക പറയാണ് എൻ്റെ മൊബൈലാണ് റിങ് അടിച്ചത്, ആവശ്യമില്ലാത്ത കോളായിരുന്നു, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തു, രണ്ടുപേരെയും മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ശ്രീയാണെങ്കിൽ രോഹിത്തിനെ വിളിക്കുകയാണ്, നാളെ സുമിത്രേട്ടത്തിക്ക് ജാമ്യം കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ പറയുകയാണ് വക്കീലാണെങ്കിൽ പതിനൊന്ന് മണിക്ക് ജാമ്യം കിട്ടുമെന്നാണ് പറഞ്ഞത്, പക്ഷേ സുമിത്രയാണെങ്കിൽ മൂന്ന് മണിക്കേ കോടതിയിൽ ഹാജരാക്കത്തുള്ളൂ, ഡി സി പിയുടെ പണിയാണെന്നൊക്കെ പറയുന്നു. ശ്രീകുമാർ അപ്പോൾ ചോദിക്കുകയാണ് ഡി സി പിക്കാണെങ്കിൽ ഏട്ടത്തിയോട് വ്യക്തിപരമായിട്ട് എന്തോ വൈരാഗ്യമുള്ളതുപോലെയാണ് പെരുമാറുന്നത്. രോഹിത് അപ്പോൾ പറയാണ് ഇതൊക്കെ മീഡിയയെ അറിയിക്കേണ്ടതാണ്, പക്ഷെ അത് സുമിത്രേട്ടത്തിക്കെതിരെ ആയി പോകുമോ എന്നുള്ള പേടി കൊണ്ടാണൊന്നും അറിയിക്കാത്തതെന്ന് പറയുന്നു. അപ്പോൾ ചോദിക്കുന്നുണ്ട് ഈ കേസ് കോടതിയിൽ പോകാതിരിക്കാൻ ഒരു വഴിയുമില്ലേ എന്ന്. അപ്പോൾ രോഹിത് പറയാണ് ഇതിൻ്റെ പിന്നിലെ ഗൂഢാലോചന എന്താണെന്ന് മനസ്സിലായെങ്കിൽ മാത്രമേ അങ്ങനെ നടക്കത്തുള്ളൂ എന്ന്. എന്തായാലും നാളെ നല്ലത് നടക്കും, സുമിത്ര ഏട്ടത്തി രക്ഷപ്പെടുമെന്നൊക്കെ വിചാരിക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഫോൺ വെക്കുന്നു. രണിയാണെങ്കിൽ ശ്രീകുമാറിനോട് പറയണം നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്, ഏട്ടത്തിയെ ഓർത്ത് അവർ തെറ്റ് ചെയ്തിട്ടല്ലേ പോലീസ് പിടിച്ചത്. കുമാർ അപ്പോൾ പറയണം സുമിത്രേട്ടത്തി തെറ്റ് ചെയ്തതിന് നിന്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന്. രണി അപ്പോൾ പറയണം സുമിത്രാസിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടി തന്നെയല്ലേ പരാതി കൊടുത്തത്, അതിൽ കൂടുതൽ എന്ത് തെളിവ് വേണമെന്ന് ചോദിക്കുകയാണ്. പറയാണ് നേരത്തെ ആണെങ്കിൽ വേദിക ഇല്ലാത്ത കേസിന് പോലീസ് സ്റ്റേഷനിൽ പിടിക്കപ്പെട്ടപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്, ഇപ്പോഴാണെങ്കിൽ സുമിത്ര ഏട്ടത്തി ഉള്ള കേസിനാണ് അകപ്പെട്ടിരിക്കുന്നത്, അതുമാത്രമല്ല പോലീസിനും നല്ല സംശയമുണ്ട്, അതുകൊണ്ടല്ലേ അവരെ അകത്താക്കിയേക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. നിങ്ങളും രോഹിത്തും ഇതിൻ്റെ പുറകെ നടന്നിട്ട് ഒരു കാര്യവുമില്ല, സുമിത്ര ഏട്ടത്തിയെ രക്ഷിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാണ്. ശരണ്യ പറയാണ് സുമിത്ര ഏട്ടത്തി ജയിലിൽ പോകുമെന്ന്. അത് കേട്ടിട്ട് ശ്രീകുമാറിന് ഇഷ്ടപ്പെടുന്നില്ല. ശ്രീകുമാർ പറയാണ് എനിക്കറിയാം സുമിത്ര ഏട്ടത്തി നിരപരാധിയാണെന്ന്, അതുമാത്രമല്ല, അവർ രക്ഷപ്പെട്ട് വെളിയിൽ വരും. അവർക്കെതിരെ ആരൊക്കെ ഗൂഢാലോചന ചെയ്തോ അവരെല്ലാം പിടിക്കപ്പെടും. അതിൽ നീയുണ്ടെങ്കിൽ നീയും പിടിക്കപ്പെടും. അപ്പോൾ നിന്നോടും എനിക്കൊരു ദയയും തോന്നത്തില്ല എന്നൊക്കെ പറയാണ്. ഇനി അപ്പോൾ പറയാണ്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു കാര്യവും നടക്കത്തില്ല, സുമിത്ര ഏട്ടത്തി ജയിലിൽ കിടക്കുമെന്ന് പറഞ്ഞിട്ട് ശരണ്യ അവിടെ നിന്ന് പോവുകയാണ്. ഡി സി പി ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് സുമിത്ര രാത്രി തന്നെ മാറ്റണം, അല്ലെങ്കിൽ നാളെ രാവിലെ ജാമ്യം കിട്ടുമെന്ന് പറയുന്നു. അതുകൊണ്ട് സുമിത്രയെ കൂട്ടിയിട്ടാണെങ്കിൽ പോവുകയാണ് ജീപ്പിൽ. സമയത്ത് പ്രതീഷ് അതിന് സമ്മതിക്കുന്നില്ല. പ്രതീഷ് ആണെങ്കിൽ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് എൻ്റെ അമ്മയെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയുന്നു. ഡി പി അപ്പോൾ പറയാണ്, വണ്ടി ഓടിച്ചു പൊക്കോളാൻ, അവനെ മൈൻഡ് ചെയ്യണ്ട എന്ന്. പോലീസ് ജീപ്പാണെങ്കിൽ പ്രതീഷിനെ ഇടിച്ചിട്ടിട്ട് പോകുന്നു. ശരിക്കും സുമിത്രയുടെ അമ്മ സ്വപ്നം കണ്ടെഴുന്നേക്കുകയാണ്. സുമിത്രയുടെ അമ്മ ഇതെല്ലാം സ്വപ്നം കണ്ടതാണ്. സുമിത്രയുടെ അമ്മയുടെ സൗണ്ട് കേട്ടിട്ടാണെങ്കിൽ ദീപുവും ഭാര്യ അടുത്തേക്ക് വരുന്നു. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. രണ്ടുപേരും പറയാണ്, അമ്മ പേടിക്കണ്ട, സുമിത്രയ്ക്കൊന്നും പറ്റത്തില്ല, അമ്മ സ്വപ്നം കണ്ടതാണെന്നൊക്കെ പറയുന്നു. സി ഐ ആണെങ്കിൽ മൊബൈൽ ട്രേസ് ചെയ്യുന്ന കാര്യം എന്തായെന്ന് വിളിച്ച് പോലീസുകാരോട് ചോദിക്കുന്നു. പോലീസുകാരൻ പറയാണ്, അതിലൊരു നമ്പർ സ്വിച്ച് ഓഫ് ആണ്, ഇനി ഒരു നമ്പർ ആണെങ്കിൽ ഇപ്പോഴും ആക്റ്റീവ് ആണെന്ന് പറയുന്നു. സി ഐ പറയണ അവർ I D എല്ലാം പെട്ടെന്ന് തന്നെ അയച്ചു തരാൻ, പോലീസുകാരൻ അയച്ചു കൊടുക്കാമെന്ന് പറയുന്നു. ആണെങ്കിൽ രോഹിത്തിനെ വിളിക്കുന്നു. രോഹിത്തിനെ വിളിച്ചിട്ട് പറയണ, സുമിത്രയുടെ കേസിൽ ഒരു വഴിത്തിരിവുണ്ടാകാൻ പോകുന്നു, എല്ലാം കലങ്ങിത്തെളിയാൻ പോവുകയാണെന്ന്. അപ്പോൾ ചോദിക്കുകയാണ്, സുമിത്ര രക്ഷപ്പെടുമോ എന്ന്. ഇന്ന് തന്നെ സുമിത്രയുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാകും, താങ്കൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ, ബാക്കി കാര്യങ്ങളൊക്കെ നേരിട്ട് പറയാമെന്ന് സി ഐ സൂചിപ്പിക്കുന്നു. ഇവിടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.